Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പാൽക്കപ്പയാണ് വെക്കണത്. അപ്പം നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം വായോ. അപ്പം അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, കപ്പ കഴുകി വെച്ചിട്ടുണ്ട്. അതിഞ്ഞി ഉപ്പും വെള്ളം ഒഴിച്ച് അടുപ്പുമ്മ വെച്ച് വേവിച്ച് വെള്ളം ഊറ്റി കളയണം. അത് ഞാൻ പറയാം പാകാക്കുമ്പോൾ. പിന്നെ വെല്ലുള്ളി, ചെറിയ ഉള്ളി, കടുക്, പച്ചമുളക്, വറ്റൽമുളക്, നാളികേരപ്പാൽ, ഇത് രണ്ടാം പാൽ, ഇത് ആദ്യത്തെ പാൽ. അപ്പോൾ നമുക്ക് കപ്പ അടുപ്പത്ത് വയ്ക്കാം വെള്ളം ഒഴിച്ചിട്ട്. ഉപ്പും വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വയ്ക്കട്ടെ. അപ്പോൾ കപ്പ വേവട്ടെ. മൂടി വെച്ച് വേവട്ടെ. ഒരു വിസിൽ വന്നാൽ മതി. അപ്പോൾ ഇതൊരു വിസിൽ വന്നു. ഇനി ഇതിൻ്റെ വെള്ളം ഊറ്റി കളയട്ടെ. വെള്ളം ഊറ്റട്ടെ. അപ്പോൾ കപ്പയൊക്കെ ഊറ്റിയെടുത്തു. രണ്ടാം പാലൊഴിച്ച് ഒന്നുകൂടി ഇളക്കി വേവട്ടെ. അതിൽ പച്ചമുളക് ഇടുന്നുണ്ട്. എരിവിന് ആവശ്യത്തിന് ഇടുക. ഞങ്ങൾ രണ്ട് മൂന്നെണ്ണം ഇടുന്നുണ്ട്. വലിയ ഉള്ളി അരിഞ്ഞത്, പിന്നെ വേപ്പിൻ്റെ ഇല. തിളച്ച് വരട്ടെ. ഇതൊക്കെ കൂടി തിളച്ചൊന്ന് പാകാവാണ്ട് ഒന്നുകൂടി കുറുകും അത്. എന്നിട്ട് വേണം ഒന്നാം പാൽ ഒഴിക്കാൻ. അപ്പോൾ ഇത് പാകമായി. അതിൽ ഇത്തിരി ഉപ്പ് കുറവുണ്ട്. നേരത്തെ ഊറ്റി കളഞ്ഞില്ല, അപ്പോൾ ഉപ്പിടണം. ഇനി ഇതിൽ ഒന്നാം പാൽ ഒഴിക്കണം. ഒന്നാം പാൽ ഒഴിച്ചാൽ പിന്നെ വെറുതെ ഇളക്കിയാൽ മതി. ഇതൊഴിച്ചിട്ട് തീ ഗ്യാസ് ഓഫാക്കണം. ഗ്യാസ് ഓഫാക്കി നമുക്കതൊന്ന് കാച്ചി ഒഴിക്കണം. അപ്പോൾ അപ്പുറത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിക്കണം, വെളിച്ചെണ്ണ. ഈ കടുക് ഇടണം.
കടുക് പൊട്ടി കഴിഞ്ഞു. ചെറിയ ഉള്ളി അരിഞ്ഞത് ഇടണം. വറ്റൽ മുളക് ഇടണം. വാടി വരട്ടെ. അപ്പോൾ ഉള്ളി മൊരിഞ്ഞു. തണ്ട് വേപ്പിന്റെ ഇല ഇടണം. ഇതിലേക്ക് ഒഴിക്കും. അപ്പോൾ നമ്മുടെ പാൽക്കപ്പ റെഡിയായി. അപ്പോൾ പാൽക്കപ്പ കഴിക്കുക. മീൻചാറ് ഒഴിച്ചിട്ട്, നാളികേരം പിഴിഞ്ഞ വെച്ച മീൻ കറി ഒഴിച്ചിട്ടാണ് ഞങ്ങൾ കഴിക്കണത്. നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.